സന്തോഷമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ കാണുന്നത്. IFFKയിലും അതുപോലെ ഒരുപാട് ഫെസ്റ്റിവൽസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പോകാൻ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. എന്താണ് അവർ ഒരു വിനയ് അല്ലെങ്കിൽ ആനന്ദ് ആദ്യം വന്ന് പറയുമ്പം നമ്മളൊരു സിനിമയ്ക്ക് കൊടുത്തൊരു ക്ലാസ് എന്തായിരുന്നോ അതിന് 110% അവർ സിനിമ, അവരെന്നല്ല ഞങ്ങൾ സിനിമ നന്നാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണ്. ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ നാളെ മലയാളത്തിന് സമ്മാനിക്കുന്ന ഒരു റൈറ്ററും ഡയറക്ടറുമാണ് ആനന്ദ് ഏകർഷി എന്ന് ഉറപ്പിച്ച് പറയാം. ഒപ്പം ഒരു പുതിയ ഹീറോയിൻ, ആ കുട്ടി ഉഗ്രനായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വിനയും അതിഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഒരു 9 പുതിയ ആക്ടേഴ്സാണ് മലയാളത്തിന് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. Thank you, thank you so much. Happy.
പിന്നിലേക്ക് നിൽക്കാമോ? നമസ്കാരം. ഏതെങ്കിലും മൈക്ക് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ആ, ചോദിക്കൂ. പടം അത്യുഗ്രനായിരുന്നു. ഞാൻ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, 2024 തുടക്കം തന്നെ ഇത്രയും ഒരു വളരെ അനായാസമായിട്ട് സത്യം സത്യമായിട്ട് പറഞ്ഞു പോകുന്നൊരു ഇത്രയും നല്ലൊരു സിനിമ. അതായത് മലയാളം സിനിമ നമ്മൾ ലോകം അറിയപ്പെടുന്നത് തന്നെ ഒരു അത്യുഗ്രനായിട്ട് വളരെയധികം സത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൽ അതിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സിനിമകളായിട്ടാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിളാണ് ആട്ടം എന്ന് പറഞ്ഞ സിനിമ. ആ എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, ഞാൻ വളരെയധികം സ്തബ്ധയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വളരെ സന്തോഷവതിയുമാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് നമ്മൾ പലരും പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂകളിലാണെങ്കിലും ധർണകളാണെങ്കിലും എത്ര സ്ട്രൈക്ക് ചെയ്താലും എത്ര കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിച്ചാലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നമ്മളുടെ മുമ്പിൽ കാഴ്ച വെച്ചിരിക്കുകയാണ് ആട്ടത്തിൽ. നിങ്ങൾ എല്ലാവരും കാണണം. ആട്ടം എന്ന് പറഞ്ഞ സിനിമയാണ് നമ്മൾ ശരിക്കും സൂപ്പർ ഹിറ്റ് ആക്കേണ്ടത്. അത് നമ്മുടെ മലയാളികളുടെ ഒരു ധർമ്മമായിട്ട് തന്നെ കരുതണം. സോ ദയവ് ചെയ്തിട്ട് 5-ാം തീയതി തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ പോയി കാണണം. ഇതൊരു വളരെ വലിയൊരു വിജയമാക്കി മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്ലീസ്.
ചേട്ടന്റെയും ഷാജുവിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കെല്ലാം ഒന്നിലൊന്ന് മെച്ചമായിട്ടാണ് എല്ലാ പെർഫോമൻസും തോന്നിയത്. ഒരു ക്യാരക്ടർ പോലും ഒരു ആർട്ടിസ്റ്റായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവര് ശരിക്കും അതിന് അങ്ങനത്തെ ഒരു സ്ക്രീൻ പ്ലേ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്യാമറ മൂവ്മെന്റോ എല്ലാം തന്നെ വളരെയധികം നമ്മുടെ ജീവിതത്തിലുള്ള പോലത്തെ എല്ലാം film making entirely was very real. I am a little too stunned to speak right now. എനിക്കറിയായിരുന്നു IFFIയിലാണെങ്കിലും IFFKയിലാണെങ്കിലും ഏറ്റവും വലിയ എന്താ പറയുക പ്രൈസസ് വിൻ ചെയ്തിട്ടുള്ള പടമാണ്. അത് വെറുതെ ആവില്ല എന്നുള്ളത് എന്തായാലും ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ കഥയെപ്പറ്റി ഒരു മുൻധാരണയും ഇല്ലാതെയാണ് ഞാൻ ഈ സിനിമ കാണാൻ വന്നത്.
അതുകൊണ്ട് തന്നെ വളരെ സന്തുഷ്ടയായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. മലയാളം സിനിമ ഒരിക്കലും നമുക്ക് ഒരു രീതിയിലും നമ്മൾ വഴിതെറ്റി പോവില്ല എന്നുള്ളതിന് വലിയ വലിയ ഉഗ്രൻ എക്സാമ്പിൾസ് വരുന്നുണ്ട്. And I think 2024 is a great start with Aattam coming on the 5th of Jan. Thank you so much. Thanks.